ഇന്നത്തെ നമ്മുടെ ചോറും കൂട്ടാനും നോക്കാം. നമ്മൾ എന്താണ് ബീറ്റ്റൂട്ട് തോരൻ വെക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ നല്ല ടേസ്റ്റായിട്ട് ബീറ്റ്റൂട്ട് തോരൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പപ്പടം കാച്ചുന്നുണ്ട്. പപ്പടമൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല വെളിച്ചെണ്ണയ്ക്കകത്തൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു മുട്ട വറുത്തെടുക്കുന്നുണ്ട്. തേങ്ങായും മുളകും ഉള്ളിയൊക്കെ ഇട്ട് നല്ല മുട്ട പൊരിച്ച് നമുക്ക് ഇന്നത്തെ നമ്മുടെ ചോറും കൂട്ടാനും നോക്കാം. ചോറൊക്കെ നമ്മൾ വിളമ്പി. പിന്നെ നമ്മൾ സാമ്പാർ ഒഴിച്ചു കൂട്ടാനായിട്ട് നല്ല സാമ്പാറുണ്ട്. നമുക്ക് സാമ്പാർ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. പിന്നെ ആണ്ട് നമ്മുടെ ബീട്രൂട്ട് തോരനാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇത് ഇതുപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. പിന്നെ ആണ്ട് നമുക്ക് മുട്ട വെച്ച് കൊടുക്കുന്നുണ്ട്. മുട്ട പൊരിച്ചത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പപ്പടം പപ്പടമുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പപ്പടവും മുട്ടയും തോരനും ഒക്കെ കൂടെ കൂട്ടി നമുക്കൊന്ന് കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പപ്പടമൊക്കെ കൂട്ടി കഴിക്കാൻ. പപ്പടവും മുട്ടയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ കാണും വരെ ബായ്.